വത്തിക്കാന് കീഴിലുള്ള അന്താരാഷ്ട്ര യുവജന സംഘടനയായ ഹിം ക്യാമ്പിന്റെ ഏഷ്യൻ പ്രസിഡന്റുമാരിൽ ഒരാളായി തലശ്ശേരി അതിരൂപതാംഗമായ സിജോ അമ്പാട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യയിലെ കത്തോലിക്ക യുവജനങ്ങളുടെ പ്രവർത്തനം സജീവമാക്കുന്നതിനായിട്ടാണ് സിജോ അമ്പാട്ടിനെ ഏഷ്യൻ പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
50-ലധികം രാജ്യങ്ങൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അന്താരാഷ്ട്ര യുവജന സംഘടനയാണ് ഫിംക്യാപ്. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഫിംക്യാപ്പിന്റെ പ്രവർത്തനം സജീവമാക്കാനാണ് പുതിയ നിയമനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ, നേപ്പാൾ, ഇന്തോനേഷ്യ, വിയറ്റ്നാം, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ദൗത്യത്തിന് മുൻഗണന നൽകുമെന്ന് സിജോ അമ്പാട്ട് ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
അന്താരാഷ്ട്ര തലത്തിലേക്ക് യുവജനങ്ങളെ കൈപിടിച്ചുയർത്തുകയും അതുപോലെ തന്നെ ഏഷ്യ ഭൂഖണ്ഡത്തിൽ പ്രത്യേകിച്ച് നടക്കുന്ന പരിപാടികളിൽ ഏഷ്യൻ തലങ്ങളിലുള്ള യുവജനങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുക. അതായത് 2021-ൽ ഏഷ്യൻ യൂത്ത് ഡേ ഇന്ത്യയിൽ വെച്ചാണ് നടക്കുക. അപ്പോൾ ഇന്ത്യയിലെ ഏഷ്യൻ യുവജന സമ്മേളനം നടക്കുമ്പോൾ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കുവാൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നമ്മൾ കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത് നേപ്പാള്, മ്യാൻമാർ, അതുപോലെ മലേഷ്യ, അതുപോലെ ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലും അതുപോലെ പാകിസ്ഥാനിലും ഒക്കെ നമ്മുടെ യുവജന സംഘടനകൾ വളരെ ശക്തമായി നിലനിന്നു പോകുന്നു. അവരെയൊക്കെ കൂടുതൽ അടുപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള, അവരെയൊക്കെ ഏകോപിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ദൗത്യമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ബെൽജിയത്തിൽ നടന്ന ജനറൽ അസംബ്ലിയിലാണ് സിജോ അമ്പാട്ടിനെ തിരഞ്ഞെടുത്തത്. നിലവിൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക വക്താവും തലശ്ശേരി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ അംഗവുമാണ് സിജോ. ഫിലിപ്പൈൻസുകാരനായ ജെറിൽ ഗബ്രിയേലാണ് തെരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു ഏഷ്യൻ പ്രസിഡന്റ്. ഇന്ത്യയിലെ യുവജനങ്ങളെ അന്താരാഷ്ട്ര യുവജന സംഘടനകളിലേക്ക് കൈപ്പിടിച്ചുയർത്തുവാനും വിവിധ പദ്ധതികളിലൂടെ ഫിംക്യാപ്പിനെ യുവജനങ്ങളിൽ എത്തിക്കാനുമാണ് പുതിയ തെരഞ്ഞെടുപ്പിലൂടെ ലക്ഷ്യമിടുന്നത്. കാഞ്ഞങ്ങാട് ഉണ്ണിമിശിഹ ഫൊറോന പള്ളി ഇടവകാംഗമാണ് സിജോ. ICYMനെ പ്രതിനിധീകരിച്ചാണ് സിജോ ബെൽജിയത്തിൽ നടന്ന ജനറൽ അസംബ്ലിയിൽ പങ്കെടുത്തത്. ICYM ദേശീയ പ്രസിഡന്റ്, SMYM സ്ഥാപക പ്രസിഡന്റ്, KCYM സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.